ഇത് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ശക്തി പകരും എന്നുള്ള യാതൊരു സംശയവും. കരിങ്കൊടി കാണിച്ചു, അക്രമം കാണിച്ചു, ഇവിടെ സംഘർഷം ഉണ്ടാക്കിയും അവർക്ക് വിജയം നേടാമെന്ന അത് വെറും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ് എന്നാണ് എനിക്ക് പ്രിയപ്പെട്ടവരോടും നിങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ നമ്മുടെ പരിപാടി സ- സമാപിപ്പിക്കുന്നു. നിങ്ങൾ വളരെ ശാന്തരായി പിരിഞ്ഞ് പോകണം, ശാന്തരായി പിരിഞ്ഞു പോകണം. അതിനു മുമ്പ് KSU പ്രസിഡന്റും എം എസ് എഫ് പ്രസിഡന്റും എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റുമാരും നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്.
പ്രിയപ്പെട്ട ഒരുപക്ഷെ മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ശ്രീമാൻ ഉമ്മൻചാണ്ടിയായിരുന്നു. സ്ഥാനാർത്ഥി സംഗമത്തെ തടുത്തു നിർത്താൻ ഒരാൾക്കും സാധ്യമല്ല എന്നത് ഇന്നിന്റെ സായാഹ്നത്തിൽ നമ്മൾ തെളിയിക്കുകയാണ്. ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. ഇടയ്ക്ക് വേണ്ടി പോകരുത്. മുഴുവൻ എം എസ് എഫിന്റെ ആ ആംബുലൻസ് കടന്നു പോകാൻ അനുവദിക്കണം. മുഴുവൻ ആളുകളും എം എസ് എഫിന്റെ കെ എസ് ആളുകൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കണം. താല്പര്യമുള്ളവർ അപ്പുറത്തുണ്ട്. ആ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരെയും പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുന്നു.
പ്രിയപ്പെട്ട എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി കെ നവാസ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ ചാണ്ടി ഉമ്മനും എം എൽ എ ഉൾപ്പെടെയുള്ള മുഴുവൻ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും സഹപ്രവർത്തകരെ, വലിയ വിദ്യാർത്ഥി പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രകടനവുമായി നമ്മളിങ്ങോട്ടേക്ക് കടന്നു വന്നത്. വളരെ സമാധാനപരമായി നമ്മൾ നടത്തിയ ഈ ഒരു ഈ ഒരു നമ്മുടെ ഒരു പ്രകടനത്തെ, റാലിയെ കയ്യേറ്റം ചെയ്യാൻ പല രീതിയിലുള്ള ശ്രമങ്ങളുണ്ടായെങ്കിലും നമ്മൾ അതിനൊന്നും കീഴ്പ്പെട്ടു പോകുന്നില്ല എന്ന് മാത്രം പറയുന്നു. പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവും.
ഏറെ പ്രിയങ്കരായ പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ എം എൽ എ, ഏറെ ബഹുമാനായ ശ്രീ പി കെ നവാസ്, പ്രിയപ്പെട്ട അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യമുണ്ടാക്കി നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം നിങ്ങളോട് പറയുന്നു. ഈ ജൂൺ ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ ഒരു വരുത്തുകൂടി വരും. അന്ന് ഈ പ്രകടനത്തെ നയിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന എം എൽ എ, നമ്മളുടെ പ്രകടനത്തിന്റെ മുമ്പിൽ ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിച്ച എം എൽ എ കൂടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എസ് എഫ്, ജയ് ആര്യാടൻ ഷൗക്കത്ത്.
M S F K S U, M S F K S U, U D S F Zindabad, U D S F, U D S F, U D S F Zindabad.
മുഴുവൻ സഹപ്രവർത്തകരും.
നിങ്ങൾ നിങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി.